പിണ്ടിമന ഗവൺമെന്റ് യു.പി. സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം മിമിക്രി, നാടൻപാട്ട് കലാകാരനും കോമഡി ഉത്സവം ഫെയിമുമായ പ്രമോദ് ചന്ദ്രൻ നിർവഹിച്ചു. പിണ്ടിമന ഗവൺമെന്റ് യു.പി. സ്കൂളിൽ നടന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം മിമിക്രി, നാടൻപാട്ട് കലാകാരനും കോമഡി ഉത്സവം ഫെയിമുമായ പ്രമോദ് ചന്ദ്രൻ നിർവഹിച്ചു. എസ്എംസി ചെയർപേഴ്സൺ നിത്യ വിൽസൺ അധ്യക്ഷത വഹിച്ചു. ബഷീറിന്റെ സ്ത്രീ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി കുട്ടികൾ അവതരിപ്പിച്ച നാടകം ശ്രദ്ധേയമായി.
ചിറകു കരിഞ്ഞാലും ചിതയിലെരിഞ്ഞാലും ഈ വെളിച്ചം അണയാതെ ഞങ്ങൾ സൂക്ഷിക്കും, വരും തലമുറയിലെ പെൺകുട്ടികൾക്കായി.
തിരിച്ചറിവിന്റെ ഈ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം! സ്ത്രീ ശക്തിയുടെ ഈ പൊതു വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം! ബുദ്ധി നിഹാരിതലിത്താപോ സഞ്ചിരി ബാലികനുട്ടാപി ഹാരിത മാണിക്യനിഞ്ചല്ലോ സങ്കട ഭാവിന കൂലീതി. ഹാ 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 ഹോ ഹോ ഹോ.
പ്രമോദ് ചന്ദ്രനും അധ്യാപികയായ രമ്യയും ചേർന്ന് അവതരിപ്പിച്ച നാടൻപാട്ടുകൾ പരിപാടികൾക്ക് കൊഴുപ്പേകി. ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ സ്വാഗതവും വിദ്യാരംഗം കോർഡിനേറ്റർ ചിന്തുരാജ് നന്ദിയും പറഞ്ഞു. അധ്യാപകരായ സന്ധ്യാ സതീഷ്, രശ്മി ബി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി.
News desk, KCV news.